നമ്മുടെ കൊട്ടാരക്കരയിൽ അതീവ ദുഃഖകരമായൊരു സംഭവമാണ് നടന്നത്. കൊട്ടാരക്കര നെടുവത്തൂരിൽ ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് തീപിടുത്തമുണ്ടായി. രണ്ടുപേർക്ക് ജീവനും നഷ്ടപ്പെട്ടു. ദേശീയപാതയിലെ നെടുവത്തൂർ താമരശ്ശേരി ജംഗ്ഷന് സമീപമായിരുന്നു ഞായറാഴ്ച രാത്രി പത്തരയോടെ ഈ അപകടം നടക്കുന്നത്. രണ്ടുപേരുടെ ജീവനാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നതും. അമിത വേഗത്തിൽ എതിരെ വന്ന ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിച്ചതിനെ തുടർന്ന് അവയിൽ ഒന്നിന് തീപിടിക്കുകയായിരുന്നു. Ezhuokon അമ്പലത്തുംകാല കാർത്തിക ഭവനിൽ Abhishek, മൈലം സ്വദേശി സിദ്ധിവിനായകനും സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു. തീപിടിച്ച ബൈക്കിലുണ്ടായിരുന്ന Abhishek തക്ഷണം വെന്തു മരിക്കുകയായിരുന്നു എന്നാണ് കണ്ടുനിന്ന നാട്ടുകാർ പറയുന്നത്. ഗുരുതരമായി പരുക്കേറ്റ നീലേശ്വരം അമ്മുമുക്ക് സ്വദേശി ജീവൻ, സനൂപ് എന്നിവരെ കൊട്ടാരക്കര സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപകടത്തിൽ തെറിച്ചു വീണാണ് മറ്റു യാത്രക്കാർക്കും പരിക്ക് പറ്റിയിരിക്കുന്നത്. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീ അണച്ച ശേഷം അഭിഷേകിന്റെ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ദേശീയപാതകളിൽ അമിത വേഗം നിയന്ത്രിക്കപ്പെടാത്തതും രാത്രികാല യാത്രകളിൽ സുരക്ഷാ മുൻകരുതലുകൾ പാലിക്കപ്പെടാത്തതുമാണ് ഇത്തരം വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നതെന്നും നാട്ടുകാർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തുതന്നെയായാലും ദേശീയപാതയിൽ നിരന്തരം അപകടങ്ങൾ പതിവ് കാഴ്ചയായി മാറുകയാണ്. പ്രത്യേകിച്ചും ബൈക്ക് യാത്രകൾ. ബൈക്ക് യാത്രക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. മരണപ്പെട്ട സഹോദരങ്ങളുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം.